ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രൂപയുടെ വ്യത്യാസത്തിൽ ജപ്പാൻ ടെൻഡർ ഗൗതമിന് ലഭിക്കാതെ ചന്ദ്രബോസിന് ലഭിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഗൗതമും നിധിയുമാകെ ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ ടെൻഡറിൽ നിന്നും ഒരു രൂപയുടെ വ്യത്യാസത്തിൽ CK ചന്ദ്രബോസിന് എങ്ങനെയാണ് ഈ ടെൻഡർ ലഭിച്ചത്? ഞാനുണ്ടാക്കിയ ടെൻഡറിൽ നിന്നും ഒരു രൂപയുടെ കുറവാണ് ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ടെൻഡർ ആരോ ഒറ്റ കൊടുത്തുക്കാണ് എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാവുകയാണ്.
ആണ്.
ഗൗതമിൻ്റെ മുന്നിൽ വെച്ച് തന്നെ CK Chandrabose Japan ടെൻഡറിൽ സൈൻ ചെയ്യുകയാണ് കേട്ടോ. അതൊക്കെ കാണുന്ന സമയത്ത് ഗൗതമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഗൗതമും നിധിയും വസുന്ധരയും ശിവാനിയും കൂടിയിട്ട് അവിടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. അങ്ങനെ തൊട്ടു പുറകെയായിട്ട് CK ചന്ദ്രബോസും ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട് ഗൗതമിനോട്, നമ്മൾ എത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഈ ഒരു ടെൻഡർ നമ്മൾ ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഇത് ലീക്കായത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ദേഷ്യത്തോടു കൂടി നിധിയോട് പറയുകയാണ്, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കണ്ട എന്ന് പറയണ്ട. അപ്പോഴത്തേക്കും ചന്ദ്രബോസ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചന്ദ്രബോസ് മിസ്റ്റർ ഗൗതം എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ നിന്ന് എനിക്കൊരു സെൽഫി എടുക്കണം എന്ന് പറയാട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ തോളിൽ CK Chandrabose കൈവച്ച ശേഷം സെൽഫി എടുക്കുകയാണ്. അപ്പോഴൊക്കെ ഗൗതമിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും എന്നെ ആളുകൾ നിർത്തിയിട്ടാണ് സെൽഫി എടുക്കാറുള്ളത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഒരാളെ നിർത്തിയിട്ട് സെൽഫി എടുക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഈ സെൽഫി ഞാൻ എടുത്തതിന് ഒരു കാരണമുണ്ട്. ഈ ടെൻഡർ നിനക്ക് തന്നെ ലഭിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു, ഈ ടെൻഡർ എനിക്ക് തന്നെ ലഭിക്കണമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ ടെൻഡർ ഞാൻ ലഭിക്കുമെന്ന് കരുതിയതായിരുന്നു. അതെനിക്ക് കിട്ടി. അതുകൊണ്ടുള്ള സന്തോഷത്തിനാണ് ഈ സെൽഫി എടുത്തത്. പിന്നെ ഈ സെൽഫി എടുക്കുന്നതുകൊണ്ട് ഞാൻ എന്നും ഈ സെൽഫി നോക്കും, എന്തിനെന്നറിയോ? ഇനി അങ്ങോട്ട് നിന്നെ ജയിച്ചു കൊണ്ടേയിരിക്കും ഈ CK Chandrabose എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് CK Chandrabose അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാൻ കേട്ടോ. ആ സമയത്ത് നിധിക്കിട്ടൊരു പാര വെക്കാൻ വേണ്ടി മനഃപൂർവ്വം അയാൾ പറയുകയാണ്, നിധി ഒരുപാട് നന്ദിയുണ്ട് നിന്നോട് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അയാൾ അവിടുന്ന് പോകുന്നത്. അങ്ങനെ നിധിയോട് മാത്രമായിട്ട് നന്ദി പറയുന്നത് കേൾക്കുമ്പോൾ ഗൗതമിന് വല്ലാത്തൊരു സംശയം വരികയാണ്. അപ്പോൾ നിധി അയാൾ പോയി കഴിഞ്ഞ ശേഷം നിധി പറയുകയാണ്, എന്തിനാണ് അയാൾ എന്നോട് നന്ദി പറഞ്ഞത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര അങ്ങ് ചൂടായിട്ട് പറയുകയാണ്, എന്തിനാണ് നിധി നിന്നോട് അയാൾ തിരികെ വന്ന് നിന്നോട് നന്ദി പറയാൻ കാരണം? ഇതിലെന്തോ ഒരു സംശയമുണ്ടല്ലോ എനിക്ക് ഗൗതം, എനിക്കിതിൽ നല്ല സംശയമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വസുന്ധര അങ്ങനെ പറഞ്ഞതോടുകൂടി ഗൗതം വീണ്ടും നിധിയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, ഗൗതം എനിക്കും നല്ല സംശയമുണ്ട്, ഇയാൾ ഒരു രൂപയ്ക്കാണ് CK Chandrabose ജയിച്ചിട്ടുള്ളത്.
അതിൽ എന്തോ നല്ല സംശയമുണ്ട്, നമ്മളെ ആരോ ഒറ്റിക്കൊടുത്തുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്, എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് വസുന്ധര മേഡം നിങ്ങളെയാണ് എനിക്ക് സംശയമുള്ളത് എന്ന് പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും അങ്ങ് പതറിപ്പോവുകയാണ്.
എനിക്ക്
എനിക്ക് നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം, ഞാൻ തോൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് അറ്റം വരെയും പോവും. ഗൗതം ജയിക്കുമോ ജയിക്കില്ലേ എന്നുള്ളതല്ല നിങ്ങൾ നോക്കുക, നിങ്ങൾ ഞാൻ തോൽക്കണം എന്നുള്ള വാശിയോട് കൂടിയിട്ടാണ് ഗൗതമിനെ ഇങ്ങനെ ചതിച്ചിട്ടുള്ളത്, നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പിറകിലെന്ന് പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും പതറിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ.
നിങ്ങൾ
തന്നെയാണ് ഗൗതമിനെ ചതിച്ചിട്ടുള്ളത്. കമ്പനിയിൽ ഉണ്ടാക്കിയ ഈ സീക്രട്ട് എമൗണ്ട് എങ്ങനെയാണ് അയാൾ അറിഞ്ഞത്? ഒരു രൂപയുടെ വ്യത്യാസത്തിൽ അയാൾ കറക്റ്റ് ഈ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണം തന്നെയാണ് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിധി എന്നങ്ങ് പറഞ്ഞ് വിളിച്ചു നിധിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ വസുന്ധരയുടെയും ശിവാനിയുടെയും മുന്നിൽ വെച്ച് ഗൗതം ആദ്യമായിട്ട് നിധിയെ അടിക്കുകയാണ് കേട്ടോ. ആ ഒരു അടി കിട്ടിയതോടുകൂടി നിധി തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഗൗതമിനെ തന്നെ വിഷമത്തോടു കൂടിയിട്ട് നിധി നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുകയാണ്, എന്തറിഞ്ഞിട്ടടി എൻ്റെ അമ്മയെ നീ കുറ്റം പറയുന്നത്?
നീ
നീ ആരോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? നീ എവിടെ നിന്നാണ് ഈ സംസാരിക്കുന്നത്? ഇത് എൻ്റെ അമ്മയാണ്. ബിസിനസ്സിൽ ഇന്നുവരെയും ഈ നിലയിൽ എത്തിച്ചേരാൻ കാരണം തന്നെ ഈ നിൽക്കുന്ന എൻ്റെ അമ്മയാണ്.
ഞാൻ
എൻ്റെ പതനം ഒരിക്കലും എൻ്റെ അമ്മ ആഗ്രഹിക്കില്ല. നീ ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നത് എന്നുള്ള ബോധമില്ലാതെയാണ് നീ സംസാരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ദൈവത്തിൻ്റെ ഫോട്ടോ ഇരിക്കുന്നില്ലേ, അതിനേക്കാളും മുകളിലാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം. നീ അതുകൊണ്ട് മര്യാദക്ക് സൂക്ഷിച്ച് സംസാരിക്കണം എന്നും പറഞ്ഞ് ഗൗതം നിധിയെ ഒരുപാടങ്ങ് വഴക്ക് പറയുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നിധി കവിള് പൊത്തിപ്പിടിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ വസുന്ധര പെട്ടെന്നങ്ങ് പതറിപ്പോകുന്നുണ്ട്. ഞാൻ തന്നെയാണല്ലോ എൻ്റെ മകനെ ഒറ്റിക്കൊടുത്തിട്ടുള്ളത് എന്നുള്ള കുറ്റബോധം ചില സമയങ്ങളിൽ വസുന്ധരയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ നിധിയെ കാണുന്ന സമയത്ത് വസുന്ധര സ്വന്തം മകനെ ഓർക്കാതെ നിധിയുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് വസുന്ധര ഈ തറ പരിപാടി ചെയ്തത്.
നിധി
അങ്ങനെ വസുന്ധര നല്ലവളായിട്ട് സംസാരിക്കുകയാണ്. ഗൗതം, നീ എന്താണ് ഈ കാണിക്കുന്നത്? എവിടെ നിന്നാണ് ഇപ്പോൾ നിധിയെ അടിച്ചത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിന്നെ ഞാൻ ഇങ്ങനെയല്ലല്ലോ വളർത്തി വലുതാക്കിയത്.
ഇങ്ങനെ
ഒരു സ്ഥലത്ത് വെച്ച് ഇവളെ അടിക്കരുതായിരുന്നു, ഞാൻ നിന്നെ ഇങ്ങനെയൊന്നുമല്ലല്ലോ വളർത്തി വലുതാക്കിയത്. അപ്പോഴേക്ക് ഗൗതം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര നിധിയോട് പറയണ്, നിധി, നീ ഇത് തെറ്റായിട്ട് എടുക്കുകയൊന്നും വേണ്ട. നിനക്കറിയാവുന്നതല്ലേ ഗൗതം എത്രമാത്രം അധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ടെൻഡർ ഉണ്ടാക്കിയതെന്നുള്ളത്. ആ ഒരു വിഷമമാണ് നിന്നോടിപ്പോൾ അവൻ തീർത്തത്. അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമല്ലേ ഇന്ന് ഇവിടെ നടന്നത്. ഗൗതം നിന്നെ അടിച്ചത് അവൻ ആ ടെൻഡറിൽ തോറ്റതിൻ്റെ വിഷമം കൊണ്ടാണ്. നീ അത് തെറ്റായിട്ട് എടുക്കരുത് എന്നൊക്കെ പറയണ്. അപ്പോഴത്തേക്കും ശിവാനിയും നല്ലവളായിട്ട് പറയുകയാണ്, ഗൗതം, നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അതും ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചാണോ നിധിയെ അടിക്കേണ്ടത്? ഇതൊക്കെ വീട്ടിൽ പോയി സംസാരിച്ച് പെരുമാറേണ്ട കാര്യങ്ങളല്ലേ? അങ്ങനെ ഗൗതം ഒന്നും മിണ്ടാതെ അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം വസുന്ധര നിധിയോട് പറയുകയാണ്, നീ അല്ലേടി പറയാറ് അവന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാര്യയാണെന്നുള്ളത്? ഇപ്പോൾ മനസ്സിലായില്ലേ, അവന് ഏറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ അമ്മ തന്നെയാണ്. അവൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അവനിനി കേട്ടോണ്ട് നിൽക്കില്ലടി എന്ന് ഒരു വാശിയോട് കൂടിയിട്ടാണ് കേട്ടോ വസുന്ധര നിധിയോട് പറയുന്നത് എന്നും പറഞ്ഞ് വസുന്ധരയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ നിധി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയുകയാണ്, സോറി നിധി, നീ ഇപ്പോൾ ഇങ്ങനെ വിഷമിക്കല്ലേ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എനിക്കത് വല്ലാത്ത വിഷമം വരികയാണ്, വാ നമുക്ക് പോവാമെന്നും പറഞ്ഞ് നിധിയെയും കൂട്ടിയിട്ട് ശിവാനിയും കാറിൽ പോയി കയറുകയാണ്.
അങ്ങനെ
അങ്ങനെ നിധിയും ഗൗതമും ശിവാനിയും വസുന്ധരയും കൂടി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് വീട്ടിൽ നിധിയെയും ഗൗതമിനെയൊക്കെ കാത്ത് പാറു ആരതിയൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഗൗതം ഉറപ്പായും ഈ ടെൻഡറിൽ ജയിച്ചു വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് പാറുവും ഗോപിനാഥും യാമിനിയൊക്കെ കാത്തു നിൽക്കുന്നത്. ആ സമയത്ത് ഗൗതം കാർ ഓടിച്ച് വരുമ്പോഴും ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് നിധിയെ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നിധിയാണ് ഇത് ഒറ്റിക്കൊടുത്തത് എന്നുള്ള സംശയം ഗൗതമിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിധിയെ തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയും കാർ ഓടിച്ച് വരിക, ഒരക്ഷരം മിണ്ടാതെയാണ് ഗൗതം വരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം അവരുടെ സൗണ്ട് കേട്ടതോടുകൂടി പാറുവും ഗോപിനാഥും യാമിനിയും പുറത്തേക്ക് വരികയാണ്.
അപ്പോൾ
അവർ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഗോപിനാഥ് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ഏറ്റവും വലിയ ടെൻഡറാണ്, ഇങ്ങനെയൊരു ടെൻഡർ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല, ഇതിൽ ഉറപ്പായും ഗൗതം തന്നെ ജയിക്കുമെന്ന് പറയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ഗൗതം തന്നെ ഉറപ്പായും ഇതിൽ ജയിക്കും, കാരണം നിധിയുടെ ജാതക ഗുണം അത്രയ്ക്ക് നല്ല ജാതകം ഗുണമാണ്. ഗൗതമിൻ്റെ കൂടെ നിധി ഉണ്ടായാൽ അവന് വിജയം മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവരവിടേക്ക് വരുന്നത്. അങ്ങനെ ആരതിത്തട്ടെടുത്ത് അവരെ ഒഴിയാൻ വേണ്ടിയിട്ട് പാറു ഒരുങ്ങുമ്പോഴത്തേക്കും ഗൗതം അതങ്ങ് ഒരൊറ്റ തട്ടങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ആരതി തട്ട് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ പാറു തന്നെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഗൗതം ഇതുവരെയും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇതെന്തു പറ്റി എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ.
പാറു
എന്നിട്ട് ഗൗതം അകത്തേക്ക് കയറിപ്പോയപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഗൗതമിൻ്റെ പുറകെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം ദേഷ്യത്തോട് കൂടിയിട്ട് ആ കോട്ടൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവും ഗോപിനാഥും ചോദിക്കുക, എന്താ മോനെ, എന്താ പറ്റിയത്, എന്താ നിനക്ക് ഇത്രയ്ക്കധികം ദേഷ്യം, എന്താ ഉണ്ടായത്, ആ ടെൻഡർ നിനക്ക് ലഭിച്ചില്ലേ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗൗതം പറയുകയാണ്, ഇനി അതിനെക്കുറിച്ച് ആരും ഇവിടെ ഒരക്ഷരം മിണ്ടിപ്പോവരുത്, എനിക്കത് കേൾക്കുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ രക്തം തിളച്ചു വരികയാണ് എന്ന് പറയാണ്.
ഗൗതം
എന്താ ഉണ്ടായത് എന്ന് ഗോപിനാഥ് വീണ്ടും ചോദിക്കുകയാണ്. എന്താ നിധി, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ വേണ്ട, ഒരക്ഷരം ഇനി ഇവിടെ ആരും അതിനെക്കുറിച്ച് മിണ്ടരുത് എന്ന് പറയട്ടോ.
അപ്പോൾ വീണ്ടും ഗോപിനാഥ് ചോദിക്കുക, എന്താ മോനെ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ആ ടെൻഡറിൽ തോറ്റതിനല്ല, 1 രൂപയ്ക്കാണ് ഞാൻ തോറ്റത്, അതും എന്നെ ആരോ ഒറ്റിക്കൊടുത്തതാണ്, അതുകൊണ്ടാണ് അയാൾ 1 രൂപയ്ക്ക് ജയിച്ചത് എന്നങ്ങ് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത് എന്ന് ഗോപിനാഥ് അങ്ങ് ചോദിക്കാൻ. അപ്പോൾ പാറു പറയാൻ, പോട്ടെ ഒരു കുഴപ്പവുമില്ല, ടെൻഡറല്ലേ, ടെൻഡറിൽ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും, അതിന് നീ എന്തിനാണ് മോനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നീ വെറുതെ ടെൻഷൻ ആവണ്ട, ആ ടെൻഡർ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ആരും തോൽക്കാൻ പോകുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതിനാണെന്ന് മാത്രം നീ കരുതിയാൽ മതി.
മോനെ
ആ ടെൻഡർ കിട്ടിയിട്ടൊന്നുമല്ലല്ലോ നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്, അതിനുള്ള വഴിയൊന്നുമല്ലല്ലോ ആ ടെൻഡർ, അതുകൊണ്ട് നീ അത് വിട്ടേക്ക് മോനെ, നീ വെറുതെ ഇങ്ങനെ ടെൻഷൻ ആവരുത് എന്ന് പറഞ്ഞ് പാറു സമാധാനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഇതിൽ
ഇതിൽ നീ തോറ്റു എന്ന് കരുതിയിട്ട് നീ ഒരിക്കലും തളർന്നു പോവരുത് മോനെ, അടുത്ത ടെൻഡർ വരുമ്പോൾ ഇതിനുള്ളതിനൊക്കെ മറുപടി അപ്പോൾ നമുക്ക് കൊടുക്കാം, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കുക എന്ന് പാറു പറയട്ടോ. ആ സമയത്തൊക്കെ വസുന്ധരയും ശിവാനിയും ഒന്നും മിണ്ടാതെ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗോപിനാഥ് പറയുകയാണ്, എന്താണ് ഉണ്ടായത് മോനെ, നീ ഇത് അത്രയ്ക്കധികം ശ്രദ്ധയോട് കൂടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്, എന്താ ഉണ്ടായത് എന്ന് വീണ്ടും ഗോപിനാഥ് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വസുന്ധരയുടെ ഫോണിലേക്ക് യൂണിയൻ ലീഡർ ഒന്നും അറിയാത്ത ഭാവത്തിൽ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര സ്പീക്കറിൽ ഫോൺ ഇടുകയാണ്. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്തു പറ്റി, നമ്മുടെ കമ്പനി 1 രൂപയ്ക്കാണല്ലോ തോറ്റുപോയത്, ഇത് എന്താ എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് നമ്മളെ ഒറ്റിക്കൊടുത്തത്, നമ്മളെ കമ്പനിയിൽ ആരാണ് ഇങ്ങനെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് യൂണിയൻ ലീഡർ ഒന്നും അറിയാത്ത ഭാവത്തിൽ വിളിക്കുമ്പോൾ വസുന്ധര ഗൗതമിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗൗതം നല്ല ദേഷ്യത്തോടു കൂടിയും നിരാശയോട് കൂടിയിട്ടും ആകെ തളർന്നതുപോലെയാണ് കേട്ടുകൊണ്ട് നിൽക്കുന്നത്.
അങ്ങനെ
ഫോൺ വെച്ച ശേഷം വസുന്ധര പറയുകയാണ്, എന്താണ് ഉണ്ടായത്, എല്ലാവരും ആകെ ഷോക്കായിട്ടുണ്ടല്ലോ, ഗൗതം നീ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നോട് പോലും നീ പറയാൻ ഒരുങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞതെന്താണ് നിന്നോട്? എനിക്ക് ഈ എമൗണ്ടിൻ്റെ കാര്യം അറിയേണ്ട, ആരും അറിയരുത്, നീ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ ഗൗതം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണം, ഇല്ല, ഞാനും നിധിയും മാത്രമാണ് ഈ എമൗണ്ട് അറിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വസുന്ധര നേരെ നിധിയുടെ നേരെ തിരിയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് ചോദിക്കുകയാണ്, ആരോടെങ്കിലും ഇക്കാര്യം നീ പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ വസുന്ധര മേഡം നിങ്ങൾ എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പാറു പറയാൻ, മോളെ നിന്നെ ആർക്കും ഇവിടെ ഒരു സംശയവുമില്ല, കാരണം ഗൗതം നിന്റെ ഭർത്താവാണ്, നിന്റെ ഭർത്താവിൻ്റെ സന്തോഷം മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ.
നിധി നിനക്ക്
ഗൗതമിനെ സഹായിക്കാൻ വേണ്ടി നീയും രാത്രിയിൽ കഷ്ടപ്പെടുന്നത് ഈ അമ്മ കണ്ടിട്ടുള്ളതാണ് എന്ന് പാറു പറയട്ടോ. എന്നിട്ട് വസുന്ധരയോട് ചോദിക്കുകയാണ്, എന്താണ് വസു നീ ഈ പറയുന്നത്?
നിധി
ഒരിക്കലും ഗൗതമിനെ ചതിക്കുകയില്ല, കാരണം ഗൗതമും നിധിയും കൂടി ചേർന്നിട്ടാണ് ഈ ടെൻഡറിൻ്റെ എമൗണ്ട് ഉണ്ടാക്കിയത് തന്നെ, പിന്നെ എങ്ങനെ നിധിയെ നീ സംശയിക്കുന്നു എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ.
ഏട്ടത്തി
ഇതിൽ ഇടപെടണ്ട, ഇത് കമ്പനി കാര്യമാണ്, ഒരിക്കലും ഗൗതമിനെ ചതിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
നിധിയെ തന്നെയാണ് എനിക്ക് സംശയമുള്ളത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഗൗതം ദേഷ്യവും വിഷമവും കൊണ്ട് സഹിക്കാൻ വയ്യാതെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പാറു പറയാണ്, നിധി നീയും പൊയ്ക്കോ മോളെ എന്ന് പറയുമ്പോൾ, ഇല്ല നീ അവിടെ നിൽക്ക്, എനിക്ക് നിന്നെ തന്നെയാണ് സംശയം. ഇതെങ്ങാനും നീയാണ് ഗൗതമിനെ ചതിച്ചത് എന്ന് അറിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഏതറ്റം വരെയും പോവുമെന്ന് പറഞ്ഞ് ഭീഷണിയോട് കൂടിയിട്ട് വസുന്ധര നിധിയോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ നിധി ആകെ അന്തം വിടുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ നിധി നിൽക്കുന്നത്. എന്തിനാണ് എന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നത്? ഇത് എന്റെ മേലിൽ കുറ്റം ചാർത്താൻ വേണ്ടി എന്തോ വസുന്ധര കളിക്കുന്ന കളിയാണെന്നുള്ള കാര്യം നിധിക്ക് അപ്പോഴേ മനസ്സിലാകുന്നുണ്ട്.